പൊഴുതനയിലെ ഇടതുപക്ഷത്തിന്റെ മുഖവും 5 വർഷം മുമ്പ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയുമായിരുന്ന സിഎം ബാലൻ സിപിഐഎം വിട്ട് ആർഎസ്പിയിൽ ചേർന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാൻ കാരണം, സാഹചര്യം?
സാഹചര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷം മുമ്പേ സിപിഐയുടെ സീറ്റായിട്ട് 12-ാം വാർഡ് അനുവദിച്ച് തരികയും 12-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി 500 വോട്ടിന് ജയിക്കുന്ന സീറ്റ് സിപിഎം സിപിഐ ചോദിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് തോൽക്കുന്നുള്ള സീറ്റ് തന്നു. തന്ന് മത്സരിക്കുമ്പോൾ നമ്മുടെ എൽഡിഎഫിന്റെ റിബൽ സ്ഥാനാർത്ഥിനെ എൽഡിഎഫുകാർ നിർത്തിയും എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാ പണിയെടുത്തില്ല. അവസാനം നേരത്തെ അതിലൊരു ചെറിയൊരു മുതലാളി വന്നിട്ട് നമ്മുടെ സിപിഐയുടെ ഒരു നേതാവിനോട് പറയാണ്, 1 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾക്ക് തരാം, 50,000 ഉറുപ്പ്യ സിഎം ബാലനും കൊടുക്കുക, 50,000 ഉറുപ്പ്യ നിങ്ങളെ പാർട്ടി സിപിഐക്കും മേടിക്കുക, എന്നിട്ട് ആ സീറ്റ് ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടു. അത് കൊടുത്തില്ല. അതിന്റെ ഫലമായിട്ട് ആ വാർഡിലെ ആകെ എൽഡിഎഫിന് 420 വോട്ടേ ഉള്ളൂ. ആ 420 വോട്ടും ഈ റിബൽ സ്ഥാനാർത്ഥിക്ക് ചെയ്തു, അദ്ദേഹത്തിന് കിട്ടി. എനിക്ക് അവിടെ സിപിഐക്ക് രണ്ട് വോട്ട് മാത്രമേ ഉള്ളൂ ഈ രണ്ടാം വാർഡിൽ. അവിടെ പോയിട്ട് ഞാൻ ബലി കൊടുത്തു. എൽഡിഎഫിന് വേണ്ടിയിട്ട് എന്റെ ജീവിതം ആകെ ബലി കൊടുത്ത് അവിടെ പോയിട്ട് മത്സരിക്കുമ്പോൾ ആ രണ്ട് സീറ്റുള്ള സിപിഐയുടെ ആ രണ്ട് വോട്ടുള്ളവർക്ക് എനിക്ക് 160 വോട്ടും കിട്ടി. അവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തു. റിബൽ സ്ഥാനാർത്ഥിക്ക് 420 വോട്ടും കിട്ടി. അതിന്റെ ശേഷം ഇന്ന വില പറഞ്ഞ ആ ഇത് പ്രശ്നങ്ങൾ 5 കൊല്ലം മുമ്പേ യുഡിഎഫ് എൽഡിഎഫിന്റെ നേതാക്കളോട് പറഞ്ഞിട്ടാണ്. ഇതുവരെ അവരെ ഒരു പ്രശ്നം എടുത്തിട്ടില്ല. എൽഡിഎഫിന്റെ ജില്ലാ നേതാക്കളടക്കം പൊഴുതന പഞ്ചായത്തിലുള്ള പല നേതാക്കളുമായിട്ട് 5 കൊല്ലം ഞാൻ മിണ്ടിയിട്ട് സംസാരിക്കലില്ല. അത്രയും ദയനീയമായിട്ട് ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അടിയന്തരാവസ്ഥ കാലത്ത് തല്ലും കൊണ്ട് ജയിലിൽ കിടന്ന, 1972 സെപ്റ്റംബർ മാസം 23-ാം തീയതി കുറിച്യർ മേലെ സൂപ്രണ്ട് പത്തറുപത് ആളെ വിട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമായതുകൊണ്ട് എന്നടക്കം 10, 15, 10, അഞ്ചെട്ട് ആളുകളെ കൊല്ലാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത് രാത്രി 9 മണിക്ക് അവിടുന്ന് അടിയും കത്തി കൊണ്ടും ഇതും വെട്ടി അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ജീവിതം രക്ഷപ്പെട്ട ആളാണ് ഞാൻ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എല്ലാ തെരഞ്ഞെടുപ്പിലും പൊഴുതന പഞ്ചായത്തിലെ ഒന്നിക്കൽ ചെയർമാൻ അല്ലെങ്കിൽ കൺവീനറായിട്ട് പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി ജീവിതം നശിപ്പിച്ച്, എന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടും എല്ലാം ജീവിതം നശിപ്പിച്ച്, എന്റെ സ്വത്തടക്കം വിറ്റ് പാർട്ടിനെ സംരക്ഷിച്ച് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച ചരിത്രമുള്ള എനിക്ക് ഒരു തോൽക്കുന്ന വാർഡിൽ പോയിട്ട് മത്സരിക്കുമ്പോൾ ആ ഗതി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പാർട്ടി വിടാൻ കാരണം. ആർഎസ്പി എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഞാൻ ആദ്യം ഉണ്ടായിരുന്നതാണ്. അന്ന് സിപിഐയുടെ ഒരു ജില്ലാ നേതാവ് ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നിങ്ങൾ വന്നാൽ സിപിഐയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാക്കാന്ന് പറഞ്ഞ് അയാളെ എന്നെ കൊണ്ടുപോയി. സുരേഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ. അയാൾ എന്നെ കൊണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരെ അവരെ നേരിട്ട് കൊണ്ട് മത്സരിക്കുമ്പോൾ എന്നെ സഹായിക്കല്ലേ വേണ്ടത്? അതുകൊണ്ട് എന്നെ ദ്രോഹിച്ചു. അതിന്റെ ഫലമായിട്ട് ഈ പ്രാവശ്യം ഞാൻ ഈ സ്ഥാനങ്ങളൊന്നും വേണ്ട, ഈ പ്രാവശ്യം പഞ്ചായത്തിൽ ഈ 5 കൊല്ലം പഞ്ചായത്ത് ഭരിച്ചിട്ട് പൊഴുതന ഗ്രാമപഞ്ചായത്തിൽ മൂത്രപ്പുര നിർമ്മിക്കാൻ പറ്റാത്ത എൽഡിഎഫിന്റെ ആ ഭരണത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഞാൻ യുഡിഎഫിൽ ചേർന്നത്. യുഡിഎഫ് ചേരുമ്പോൾ യുഡിഎഫിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭരണത്തിൽ വന്നാൽ ആദ്യമായിട്ട് പൊഴുതന ഗ്രാമപഞ്ചായത്തിൽ ഒരു മൂത്രപ്പുര നിർമ്മിക്കുക. അത് കഴിഞ്ഞാൽ പൊഴുതന ഗവൺമെൻറ് ഹെൽത്ത് സെന്ററിന് അവിടെ ഒരു ഇസിജി മെഷീനും ഒരു ക്യാൻസർ ഒരു എക്സ്റേ മെഷീനും സ്ഥാപിക്കണം. അതിനുള്ള ഫണ്ട് യുഡിഎഫിന്റെ നേതാക്കൾ എൻ്റെ കൂടെ വന്ന നാട്ടിൽ നിന്ന് ഞാൻ പിരിച്ചു തരും. സുനാമി കാലത്ത് അന്ന് ഞാൻ ആർഎസ്പി ആയിരുന്നു. ഈ നാട്ടിൽ നടന്ന് 1 ലക്ഷം റുപ്യൻ്റെ തുണി പിരിച്ചിട്ട് വയനാട് ജില്ലാ കളക്ടറെ ഏൽപ്പിച്ച ഒരു പ്രവർത്തനം കൂടിയാണ് ഞാൻ. ഇപ്പം ഞാൻ വാടക വീട്ടിലാണ്, ഒരു ഗതിയില്ല. അപ്പം ഇന്ന് അവർക്ക് വേണ്ട യുഡിഎഫ് എൽഡിഎഫിന്. അതുകൊണ്ടാണ് ഞാൻ യുഡിഎഫിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. യുഡിഎഫ് ഈ പ്രാവശ്യം പൊഴുതന പഞ്ചായത്ത് ജയിക്കുകയും ചെയ്യും, ഭരിക്കുകയും ചെയ്യും. ഒരു സംശയം എനിക്കില്ല. അതിനുവേണ്ടി ജനങ്ങൾ സജ്ജമായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചെയ്താൽ മതി, യുഡിഎഫ് ചെയ്താൽ മതി. ഒരു പ്രശ്നമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ.
പൊഴുതനയിലെ എൽഡിഎഫ് നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് താൻ സിപിഐ വിട്ട് ആർഎസ്പിയിൽ ചേർന്ന് യുഡിഎഫിന്റെ ഭാഗമായതെന്ന് സിഎം ബാലൻ പറഞ്ഞു. പൊഴുതനയിലെ എൽഡിഎഫ് ഭരണം മാറി യുഡിഎഫ് അധികാരത്തിൽ എത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവനന്ദ, NEWS ONE, Pozhuthana.